ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മാർച്ച് മാസം 29-ാം തീയതി രാശി മാറുന്ന ശനി മിഥുനം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷഫലങ്ങൾ തരിക എന്ന് നോക്കാം. മകയിരം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഈ രാശിയിലുള്ളത്. ഇവർക്ക് 9-ാം ഭാവത്തിലായിരുന്നു ശനി. രോഗക്ലേശങ്ങളെ, ശത്രുക്ലേശം, ധനഹാനി, അല്പാൽപമായിട്ടുള്ള സുഖം, നല്ല കാര്യങ്ങൾക്കൊക്കെ തടസ്സം വരുത്തുക, പിതാവ് മൂലമോ പിതൃബന്ധുക്കൾ മൂലമോ ഒക്കെ ക്ലേശങ്ങളെ, പിതാവിന് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരിക തുടങ്ങിയ നിരന്തരമായ ദുഃഖം തുടങ്ങിയ ക്ലേശാനുഭവങ്ങൾ ഒക്കെ അനുഭവിക്കേണ്ടി വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ശനി 10-ാം ഭാവത്തിലേക്കാണ് മാറുന്നത്. ഇത് കണ്ടകശനിയാണ്. 10-ാം ഭാവത്തിൽ ആണ് ഈ കണ്ടകശനി, അതായത് കർമ്മകണ്ഠകൻ ആണ്. ഇതും അത്ര നല്ല അവസ്ഥയല്ല. നിത്യത്തൊഴിലുകളിൽ തടസ്സം ഉണ്ടാകുക, ധനക്ലേശം, ജോലി സ്ഥലത്ത് ചില ക്ലേശങ്ങളെ, ജോലി മാറ്റത്തിന് സാധ്യത, ജോലിയിൽ ചില മാറ്റം ഉണ്ടാകുക, അത് പ്രൊഫൈൽ ചേഞ്ച് ആകലോ ഡിപ്പാർട്ട്മെൻറ്റൽ ട്രാൻസ്ഫറോ സ്ഥലം മാറ്റം, അതല്ലെങ്കിൽ ഓവർ ഡ്യൂട്ടി, അങ്ങനെ ഓഫീസ് ഷിഫ്റ്റ് ചെയ്യുക, അങ്ങനെ ഉള്ള എന്തെങ്കിലുമൊക്കെ ആയാലും മതി. മെയ് മാസത്തിന് ശേഷം ഒക്ടോബറിനുള്ളിലുള്ള സമയത്തിന് ഈ മാറ്റത്തിന് സാധ്യത ഉണ്ട്. അതായത് കർമ്മ സ്ഥാനത്തൊരു മാറ്റം. കൂടാതെ മാതാവ് മൂലം മനക്ലേശത്തിന് സാധ്യത കാണുന്നു. രോഗക്ലേശങ്ങൾക്ക് സാധ്യത കൂടുതൽ ഉണ്ടാകാം. പ്രത്യേകിച്ച് ഹൃദയ സംബന്ധമായ ക്ലേശങ്ങൾ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. നിസ്സാരമായി കാണരുത് ഇത്. കൂടാതെ ഗ്യാസ് സംബന്ധമായ രോഗം, ഉദര സംബന്ധമായ രോഗങ്ങൾ, ഇതിനൊക്കെയും സാധ്യത കാണുന്നു. ശ്രദ്ധിക്കേണ്ട സമയമാണ്. കൂടാതെ വാഹന സംബന്ധമായ ക്ലേശങ്ങൾക്കും ഒരു സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക. മാർച്ചിന് ശേഷം ശനിയാഴ്ച ദിവസങ്ങളിലും പൂയം, അനിഴം, ഉത്രട്ടാതി ഈ നാളുകൾ വരുന്ന ദിവസങ്ങളിലും വാഹനം കൈകാര്യം ചെയ്യുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. കഴിവതും യാത്രകളും മറ്റും മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കുന്നതും നന്നാണ്. ഈ 2.5 വർഷം അത്ര അനുകൂലമല്ല. ഹനുമാൻ ചാലിസ എന്നും ജപിക്കുക, ശനി ഗായത്രി എന്നും ജപിക്കുക, അയ്യപ്പ സ്വാമിക്ക് എള്ളുകിഴി കത്തിക്കുക തുടങ്ങിയ വഴിപാടുകളൊക്കെ ചെയ്യുക. ഓം സൂര്യപുത്രായ വിദ്മഹേ ശനൈശ്ചരായ ധീമഹി തന്നോ മന്ദ പ്രചോദയാൽ. ഇതാണ് ശനി ഗായത്രി. ഇത് 108 പ്രാവശ്യം ജപിക്കുക. ഓം സൂര്യപുത്രായ വിദ്മഹേ ശനൈശ്ചരായ ധീമഹി തന്നോ മന്ദ പ്രചോദയാത്. ഇതാണ്. ഇത് കൂടാതെ വിഷ്ണു സഹസ്രനാമം എന്നും ജപിക്കുന്നതും വളരെയേറെ നല്ലതാണ്. അത് അത്യാവശ്യമായിട്ടുള്ള ഒരു സമയം കൂടെയാണ് ഇപ്പോൾ. കാരണം വ്യാഴവും അനുകൂലമല്ലാതിരിക്കുന്നതിനാൽ വിഷ്ണു സഹസ്രനാമവും നിങ്ങൾക്ക് അത്യാവശ്യമാണ്. അത് ജപിച്ചു കഴിഞ്ഞാൽ തന്നെ ശനിയുടെ ദോഷത്തിനും ഒരു കുറവുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.